ഇതാണ് കുപ്പം പുഴ. ഇതിനു കുറുകെയുള്ള പാലമാണ് കുപ്പം പാലം, kuppam bridge എന്നൊക്കെ അറിയപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത്, തളിപ്പറമ്പിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലെയാണ് കുപ്പം പുഴ സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്നും ഒരു കുന്നിറങ്ങി താഴോട്ട് വന്നു കഴിഞ്ഞാൽ കുപ്പം പുഴയിലേക്ക് എത്തിച്ചേരാം. ഈ കുപ്പം പുഴയ്ക്ക് കുറുകെയുള്ള ഈ പാലമാണ് കുപ്പം പാലം എന്നറിയപ്പെടുന്നത്. ഈ നദി കുപ്പം പുഴ ഉത്ഭവിക്കുന്നത് കർണാടകത്തിലെ കൊടക് ഡിസ്ട്രിക്റ്റിലെ ബ്രഹ്മഗിരി എന്ന് പറയുന്ന ഫോറസ്റ്റ് ഏരിയയിൽ നിന്നാണ്. നമ്മൾ പയ്യന്നൂരിൽ നിന്നും തളിപ്പറമ്പിലേക്കോ കണ്ണൂരേക്കോ പോകുമ്പോൾ ഈ പാലത്തിലൂടെ കടന്നിട്ടാണ് നമ്മൾ തളിപ്പറമ്പിലേക്കോ പയ്യന്നൂരിലേക്കോ എത്തിച്ചേരുന്നത്. കണ്ണൂരിൽ പോകുന്നവർ തളിപ്പറമ്പിലേക്ക് കൂടെ കടന്നു വേണം കണ്ണൂരിലേക്ക് എത്തിച്ചേരാൻ പയ്യന്നൂരിൽ നിന്നും. അപ്പോഴും നമ്മൾ ഈ പാലം കടന്നിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വളരെ മനോഹരമായ ഒരു ആർക്കിടെക്റ്റ് വർക്കിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ പാലം ഏവരെയും ആകർഷിക്കുന്ന ഒന്നാണ്. ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് കണ്ണൂർ, തളിപ്പറമ്പ്, പയ്യന്നൂർ ഭാഗത്തുള്ളവർക്ക് ഈ പാലം നൽകുന്നത്. ചെറുപ്പം മുതലേ കണ്ടു ശീലിച്ച ഈ പാലം ഒരുപാട് നാൾ നമ്മൾ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഇവിടെ നിർ നിർത്തി ഒരു വീഡിയോ എടുക്കണമെന്ന് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. ഇന്നാണ് അത് സാധിച്ചത്. പുതിയ ഹൈവേ പാലത്തിൻ്റെ വർക്കൊക്കെ നടന്നു വരികയാണ്. തൊട്ടടുത്ത് തന്നെയാണ് പുതിയ പാലത്തിൻ്റെ വർക്ക് നടന്നു വരുന്നത്. ഇതിൻ്റെ ആർക്കിടെക്റ്റിൻ്റെ രൂപത്തിൽ തന്നെയാണോ അടുത്ത പാലവും പണിത് തീരുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇതിൻ്റെ ഓർമ്മയോളം വരില്ല ഒരു പാലവും എന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ പണ്ട് കാലത്തൊക്കെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പാലമായിരുന്നു ഈ കുപ്പം പാലം. നമ്മൾ കണ്ണൂരിൽ പയ്യന്നൂരിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുമ്പോഴൊക്കെയാണ്, അല്ലെങ്കിൽ പയ്യന്നൂരിൽ നിന്ന് തളിപ്പറമ്പിലേക്കൊക്കെ പോകുമ്പോഴാണ് ഈ പാലം കടന്നു പോകുന്നത്.